എല്ലാ മാന്യ പ്രേക്ഷകർക്കും Benny's World honey YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ അവതരിപ്പിക്കുന്നത് തേനിലെ ജലാംശം അളക്കുന്ന ഉപകരണങ്ങളെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, തേനിലെ FSSAIയുടെ നിയമം അനുസരിച്ച് 20% ജലാംശം പാടുള്ളൂ. അതിന് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന റിഫ്രാക്ടോമീറ്ററാണ്. ഇത് എർമയുടെ ATC എന്ന് പറയുന്ന കമ്പനിയുടെ മെക്കാനിക്കൽ റിഫ്രാക്ടോമീറ്ററാണ്. ഇതിൽ നമുക്ക് തേൻ വെച്ച് കഴിഞ്ഞാൽ ആ തേനിലെ ജലാംശത്തെ അളക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പം FSSAIയുടെ നിയമം അനുസരിച്ച് 20% ജലാംശം നമുക്ക് പാടുള്ളൂ.
നമ്മൾ തേനിലെ ജലാംശത്തിൻ്റെ അളവറിയുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന എക്യുപ്മെൻ്റാണ് റിഫ്രാക്ടോമീറ്റർ എന്ന് പറയുന്നത്. റിഫ്രാക്ടോമീറ്ററിൽ തന്നെ പല ടൈപ്പ് റിഫ്രാക്ടോമീറ്റർ ഉണ്ട്. ഇതിൽ ജലാംശം അറിയാനുള്ള അതുണ്ട്. അതുപോലെ തന്നെ അതായത് ഇതിലെ മധുരത്തിൻ്റെ അളവറിയാനുള്ള സഹായമുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള റിഫ്രാക്ടോമീറ്ററുണ്ട്. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് തേനിൻ്റെ ജലാംശം അറിയുന്നതിനുള്ള. അപ്പം നമ്മൾ തേൻ എടുത്തിട്ടുണ്ട്. ഇത് പ്രകാശത്തിൻ്റെ ഇൻറ്റൻസിറ്റിയിൽ വർക്ക് ചെയ്യുന്ന ഒരു എക്യുപ്മെൻ്റാണ്. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ നമ്മൾ ഏത് തേനിൻ്റെ ജലാംശമാണോ അറിയേണ്ടത് അതിൻ്റെ തേൻ ഒരല്പം നമ്മൾ ഈ റിഫ്രാക്ടോമീറ്ററിൻ്റെ ഈ പ്രിസത്തിന് മുകളിലായിട്ട് നമ്മൾ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ക്യാപ്പ് നമ്മൾ അതിന് മുകളിലേക്ക് വെച്ച് അടയ്ക്കുക. അടച്ചതിന് ശേഷം നമ്മൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തെ കൃത്യമായ ജലാംശം എത്രയുണ്ടെന്ന് നമുക്കറിയാൻ സാധിക്കും. അത് ഫോക്കസ് ചെയ്യാനായിട്ട്, നമുക്ക് കാണുന്നത് ഫോക്കസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഒരു എക്യുപ്മെൻറ്റാണ്. നമുക്കിതിങ്ങനെ തിരിക്കാനും കുറയ്ക്കാനും കൂട്ടാനും പറ്റും. അപ്പോൾ ഇതിൽ നോക്കിക്കൊണ്ട് നമ്മളൊരു കൈ കൊണ്ട് ഇതിങ്ങനെ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ഫോക്കസിലേക്ക് കൊണ്ട് നിർത്തിയാൽ ഇതിനകത്തെ ജലാംശം എത്ര ഉണ്ടെന്ന് അറിയാൻ പറ്റും. ആ ജലാംശത്തിൻ്റെ അളവ് അറിയുന്നത് ഇതിനകത്തേക്ക് നോക്കുമ്പം നമ്മൾ രണ്ട്, അതായത് മുഴുവൻ നീല കളറിലാണ് നമ്മൾ തേൻ വെക്കുന്നതിന് മുമ്പ് കാണുന്നത്. അത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തേൻ്റെ അകത്തെ ജലാംശത്തിൻ്റെ അളവ് അറിയുന്ന നീലയും വെള്ളയുമായിട്ട് ഇതിനെ സെപ്പറേറ്റായിട്ട് കാണാൻ പറ്റും. ആ നീലയും വെള്ളയും കൂടെ ചേരുന്ന ലൈൻ ഏതാണോ ആ ലൈനായിരിക്കും നമ്മളുടെ അതിൽ കാണുന്ന റീഡിങ് ആയിരിക്കും നമ്മുടെ തേനിലെ ജലാംശം എന്ന് പറയുന്നത്. ആ റീഡിങ്ങിൽ വലത്തെ അറ്റത്ത്, അതായത് 3 റീഡിങ്ങുകൾ അതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ വലത്ത് വശത്ത് കാണുന്ന ഏറ്റവും റൈറ്റ് സൈഡിൽ കാണുന്ന റീഡിങ് എത്രയാണോ അതായിരിക്കും. ഇപ്പം നമ്മുടെ ഈ തേനിനകത്ത് 20% ജലാംശം തൊട്ട് 18%-നും 20-നും ഇടയ്ക്കാണ് വരുന്നത്. അത് നമുക്ക് ഇതിനകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും.
പ്രിയമുള്ളവരെ, ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മളതിലേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ നീല കളറിലാണ് ആദ്യം കാണുന്നത്. തേൻ ഒഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നിറം ഇതേപോലെയാകും. അവിടെ ആ രണ്ട് ലൈനും കൂടെ ചേരുന്നിടമായിരിക്കും എപ്പോഴും നമ്മൾക്ക്, ഞാൻ രേഖപ്പെടുത്തി കാണിച്ചിട്ടുണ്ട്, അതായിരിക്കും നമ്മളുടെ റീഡിങ് എന്ന് പറയുന്നത്. ATCയുടെ തന്നെ ഡിജിറ്റൽ റിഫ്രാക്ടോമീറ്ററാണ് നമ്മളീ കാണുന്നത്.
ഇത് വളരെ എളുപ്പമാണ്. നമ്മൾ ഈ മെഷീൻ എടുക്കണം. എടുത്തതിന് ശേഷം അതിൻ്റെ തേൻ വെക്കാനുള്ള ആ ട്രേയുടെ ക്യാപ്പ് നമ്മൾ തുറക്കുക. അതിൻ്റെ ക്യാപ്പ് തുറന്നതിന് ശേഷം അതിനുള്ളിലേക്ക് നമ്മൾ ഏത് തേനിൻ്റെയാണോ റീഡിങ് അറിയേണ്ടത് അതിന് രണ്ടോ മൂന്നോ ഡ്രോപ്പ് ഹണി അതിനകത്തേക്ക് വെച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ ക്യാപ്പ് അടയ്ക്കണം. ക്യാപ്പ് അടച്ചു കഴിഞ്ഞിട്ട് അതിൻ്റെ സ്റ്റാർട്ട് ബട്ടൺ ഞെക്കി കൊടുത്താൽ മാത്രം മതിയാവും. റീഡ് എന്ന് പറയുന്ന ഒരു ബട്ടണാണ്. ആ റീഡ് ബട്ടൺ ഞെക്കി കൊടുത്തു കഴിയുമ്പോൾ ഇനി നമ്മൾ ക്യാപ്പ് അടയ്ക്കുക. അടച്ചതിന് ശേഷം റീഡ് ബട്ടൺ നമ്മൾ ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ റീഡ് ചെയ്യും. 2 സെക്കൻഡ് കഴിഞ്ഞാണ് റീഡ് ബട്ടൺ ഞെക്കേണ്ടത്. ആ 2 സെക്കൻഡ് കഴിഞ്ഞ് അത് അമർത്തി കഴിയുമ്പോൾ നമുക്കതിൻ്റെ റീഡിങ് നമുക്ക് ദൃശ്യമാകുന്നതാണ്. 19.5 നമ്മളുടെ റീഡിങ് ദൃശ്യമായിരിക്കുന്നത്. തേനിൽ അതായിരുന്നു റീഡിങ്. ഇനി അത് ഓഫ് ചെയ്യാനായിട്ട് നമ്മളതിനകത്ത് ആ ട്രേയിലുള്ള തേൻ നമ്മൾ ഒരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് തുടച്ച് മാറ്റുക. എന്നിട്ട് ഡിസ്റ്റിൽഡ് വാട്ടർ ഉപയോഗിച്ച് ഒന്ന് തുടച്ചതിന് ശേഷം ആ ക്യാപ്പ് അടച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഓഫ് ആകുകയും ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.